നമസ്കാരം, Natturajyam Newsിലേക്ക് സ്വാഗതം. രാഷ്ട്രീയ വാർത്തകൾ. കേന്ദ്ര സർക്കാർ കേരളത്തോട് കാട്ടുന്ന വിവേചനത്തിനെതിരെ എൽ ഡി എഫിന്റെ നേതൃത്വത്തിൽ തൊടുപുഴയിൽ വൻ പ്രതിഷേധ march. Thodupuzha postal office Idukki division ഉപരോധിച്ചുകൊണ്ടായിരുന്നു march. C P I, C P M ഘടകകക്ഷികളുടെ നേതാക്കന്മാർ അണിനിരന്നുകൊണ്ടുള്ള ഈ പ്രതിഷേധ മാർച്ച് ഉദ്ഘാടനം ചെയ്തത് കെ ഇ ആന്റണി.
മുന്നിലേക്ക് സംഘടിപ്പിച്ചിരിക്കുന്ന മാർച്ചും ധർണയും ഇതിന്റെ ധർണാ സമരം കേരള കോൺഗ്രസ് എം ജില്ലാ പ്രസിഡന്റ് ശ്രീ ജോസ് പാലത്തിനാൽ ഉദ്ഘാടനം ചെയ്യുകയാണ്. കേരളത്തോട് ചേരുമ്പോൾ എൽ ഡി എഫ് നിയോജക മണ്ഡലം കമ്മിറ്റി കൺവീനർ സഖാവ് വി വി മത്തായിയുടെ അധ്യക്ഷതയിൽ ആരംഭിക്കുന്ന ധർണ കേരള കോൺഗ്രസ് എം ജില്ലാ പ്രസിഡന്റ് ശ്രീ ജോസ് പാലത്തിനാൽ ഉദ്ഘാടനം ചെയ്യും. ധർണയെ അഭിവാദ്യം ചെയ്തുകൊണ്ട് സി പി ഐ എം സംസ്ഥാന കമ്മിറ്റി അംഗം സഖാവ് K P Mary, C P I സംസ്ഥാന കൗൺസിൽ അംഗം സഖാവ് കെ കെ ശിവരാമൻ, കേരള കോൺഗ്രസ് എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം professor K A Antony, N C P സംസ്ഥാന സെക്രട്ടറി ക്ലമന്റ് മാത്യു, ജനതാദൾ എസ് ജില്ലാ president Shri K M Roy, R J D മുൻ ജില്ലാ പ്രസിഡന്റ് ശ്രീ എം എ ജോസഫ്, ജനാധിപത്യ കേരള കോൺഗ്രസ് സംസ്ഥാന
ഇടുക്കി ജില്ലാ പോസ്റ്റ് ഓഫീസ് സൂപ്രണ്ട് ഓഫീസിന്റെ മുന്നിൽ വൻ പോലീസ് സന്നാഹമാണ് മാർച്ചിനെ നിയന്ത്രിക്കാൻ സജ്ജമാക്കി നിർത്തിയത്.
മണ്ഡല അടിസ്ഥാനത്തിൽ കേന്ദ്ര ഗവൺമെന്റ് ഓഫീസിന് മുമ്പിലേക്ക് മാർച്ചും ധർണയും സംഘടിപ്പിക്കുന്നത്. മണ്ഡലം കമ്മിറ്റി ക- കൺവീനർ സഖാവ് വി വി മത്തായിയെ ഈ സമ്മേളനത്തിന്റെ അധ്യക്ഷ സ്ഥാനത്തേക്ക് ക്ഷണിക്കുന്നു.
എണ്ണയിലും സാമ്പത്തിക ഉപരോധം കൊണ്ട് ഇന്ന് കേരളത്തിലെമ്പാടും കേന്ദ്ര ഗവൺമെൻറ് ഓഫീസുകളുടെ മുമ്പിലേക്ക് അതിശക്തമായിട്ടുള്ള ബഹുജന മാർച്ചും ധർണാ സമരവും നിശ്ചയിച്ചിരിക്കുകയാണ്. യുടെ നേതൃത്വത്തിൽ തെരഞ്ഞെടുക്കപ്പെട്ട കേന്ദ്ര ഗവൺമെൻറ് ഓഫീസിന് മുമ്പിലേക്കുമാണ് ഈ മാർച്ചും ധർണയും ഇന്ന് നടന്നു വരുന്നത്.
കോവിഡ് വന്നപ്പോഴും വയനാട് ദുരന്തമുണ്ടായപ്പോഴുൾപ്പെടെ ആ നാട്ടിലെ ഉൾപ്പെടെയുള്ള ജനങ്ങള്, കേരളത്തിലെ ജനങ്ങള്, ഇന്ത്യയുടെ വിവിധ പ്രദേശങ്ങളിലും ലോകത്തിന്റെ വിവിധ പ്രദേശങ്ങളിലുമുള്ള മലയാളികളെല്ലാം അത്ഭുതത്തോടു കൂടി നോക്കിക്കണ്ടതാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് ആ ദുരന്തബാധിതരായ ജനങ്ങളെ എങ്ങനെയാണ് സഹായിക്കുന്നത്, അവരെ എങ്ങനെയാണ് മുൻപോട്ടുള്ള ജീവിതത്തെ കൊണ്ടുപോകുന്നതിന് സഹായകരമായ നിലപാട് സ്വീകരിക്കുന്നതെന്ന് ഈ ഗവൺമെന്റിന്റെ ഇച്ഛാശക്തിയെ കണ്ട് തിരിച്ചറിഞ്ഞ മലയാളികളാണ് എന്ന് നമുക്കറിയാം.
ഉള്ള കാര്യത്തിൽ വല്ല സംശയവും ആർക്കെങ്കിലും ഉണ്ടോ?
പിന്നെ വിശാലമായ ഭാരതത്തിന്റെ കാര്യം പറയേണ്ടതുണ്ടോ? അപ്പോൾ ഇവിടെയൊക്കെ നേതാക്കന്മാരും മാന്യതയും സത്യസന്ധതയും പുലർത്തിയില്ലെങ്കിൽ, ഭരണ ഈ സ്ഥാനങ്ങളിൽ ഇരിക്കുന്നവര് സത്യസന്ധത പുലർത്തിയില്ലെങ്കിൽ, രാജ്യത്തെ തുല്യമായി കണ്ടില്ലെങ്കിൽ, ഒരുപോലെ കണ്ടില്ലെങ്കിൽ ഉണ്ടാകാവുന്ന പ്രശ്നങ്ങൾ വളരെ വലുതാണ്. രാജ്യത്തെ എല്ലാ വിഭാഗം ആളുകൾക്ക് ജീവിക്കണം. നമുക്കറിയാം, വൈരുദ്ധ്യങ്ങളുടെ ഒരു കൂട്ടായ്മയാണ് ഭാരതമെന്ന് എല്ലാവരും പറയാറുണ്ടല്ലോ. കഴിഞ്ഞ ദിവസം മുസ്ലിം പൊതിഞ്ഞു കെട്ടി വെച്ചിരിക്കുന്ന ഒരു കാഴ്ച നമ്മൾ കണ്ടില്ലേ? രാജ്യം എങ്ങോട്ടാണ് പോകുന്നത്? ഉണ്ടെങ്കിലും ബി ജെ പി സർക്കാരിന് ഈ രാജ്യത്തോട് കുറച്ചൊരു മാന്യത കാണിച്ചുകൂടെ? കിഫ്ബി രൂപീകരിച്ച് കിഫ്ബിയിലൂടെ എൺപതിനായിരം കോടി രൂപയുടെ വികസന പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ച് അതിനുള്ള പരിപാടികൾ ഉണ്ടാക്കി നമ്മുടെ ഇടതുപക്ഷ ഗവൺമെന്റ്. സുഹൃത്തുക്കളെ, ഈ കേന്ദ്ര ഗവൺമെന്റ് ഒന്നും തരുന്നില്ലെങ്കിലും കേരളത്തിൽ ഇന്ന് വലിയ പ്രശ്നങ്ങളില്ലാതെ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുവാൻ ഇടതുപക്ഷ സർക്കാരിന് കഴിയുന്നുണ്ട്. നമ്മുടെ സ്കൂളുകളൊക്കെ നന്നായി, നമ്മുടെ റോഡുകളൊക്കെ നന്നായി. ഏതെങ്കിലും റോഡ് ഇപ്പോൾ യു ഡി എഫ് ഭരണകാലത്തെ പോലെയാണ് നമ്മുടെ റോഡുകൾ കിടക്കുന്നത്? കേരളത്തിൽ ഉടനീളം ഈ റോഡുകളെല്ലാം നന്നാക്കിയിട്ടുണ്ട്. ഇങ്ങനെയുള്ള വികസന പ്രവർത്തനങ്ങൾ നടത്തിയത് എങ്ങനെയാ? ഇടതുപക്ഷ ഗവൺമെന്റിന്റെ, ഇടതുപക്ഷത്തിന്റെ വളരെ തന്ത്രപൂർവമായ നീക്കങ്ങളിലൂടെ, ചടുലമായ നീക്കങ്ങളിലൂടെ സാധിച്ച കാര്യമായിരുന്നു. അപ്പോൾ നമ്മൾ കിഫ്ബിയിലൂടെ പണം സമ്പാദിച്ചത് അതും കൂടെ നമ്മുടെ കടമാണെന്ന്, നമ്മൾ കടമെടുത്തതാണെന്ന് പറഞ്ഞുകൊണ്ട് ഗവൺമെന്റ് വല്ല വഴിയിലും പോയി, ഇടതുപക്ഷ മുന്നണി വല്ല വഴിയിലും പോയി വല്ല വളവും ഉണ്ടാക്കിക്കൊണ്ടുവന്ന് നാട്ടുകാരുടെ പ്രശ്നം പരിഹരിക്കാമെന്ന് വെച്ചാൽ അതിനും തടസ്സം നിൽക്കുകയാണ്, അത് തടസ്സപ്പെടുത്തിയിരിക്കുകയാണ്. ഇവിടെ യു ഡി എഫ് ഭരിച്ചുകൊണ്ടിരുന്ന കാലത്ത് ക്ഷേമ പെൻഷനുകളെല്ലാം മുടങ്ങിയില്ലേ? എല്ലാം കുടിശ്ശികയായി കിടക്കുകയല്ലായിരുന്നോ? അത് പരിഹരിക്കുന്നതിന് കൺസോർഷ്യം രൂപീകരിച്ച് അതിലൂടെ പണം സമ്പാദിച്ച് തീർക്കുകയും ഒക്കെ ചെയ്തപ്പോൾ അവിടെയും കയറി പിടിവീണിരിക്കുകയാണ്. അതും.